Fathima real estate എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പാലക്കാട് ജില്ലയിൽ ഷൊർണൂർ മുനിസിപ്പാലിറ്റിയിൽ അമ്പത്തിരണ്ട് സെൻറ്റ് സ്ഥലവും പത്തായിപ്പുരയും ഒരു ഏക്കർ കൃഷിയുമാണ് ഇന്ന് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. ഷൊർണൂർ കുളപ്പുള്ളി മെയിൻ റോട്ടിൽ നിന്നും ഒരു കിലോമീറ്ററുള്ളിൽ വ്യവസായ സ്ഥാപനങ്ങളുടെ അടുത്തായിട്ടാണ് ഈ പ്രോപ്പർട്ടി ഉള്ളത്. നാല് ഭാഗത്തും മതിലുകൾ കെട്ടിയ ഓപ്പൺ കിണറുള്ള രണ്ട് നില പഴയ തറവാട് വീടാണ് ഇതിലുള്ളത്. ഇത് ഈ വീട്ടിലെ ജോലിക്കാർ താമസിച്ചിട്ടുണ്ടായിരുന്ന ഒരു ഷെഡാണ്. നല്ലോണം കായ്ഫലം ലഭിക്കുന്ന ധാരാളം മാവ് മരങ്ങൾ ഈ സ്ഥലത്തിലുണ്ട്. ഇതാണ് രണ്ടു നില പഴയ തറവാട് വീട്. ഈ കാണുന്ന കൃഷിയാണ് ഇതിൽ വിൽപ്പനയ്ക്കുള്ളത്. ഇതിൻ്റെ നാല് ഭാഗത്തും അതിർത്തികൾ തിരിച്ച് സിമൻറ്റ് തട്ട് കെട്ടിയിട്ടുണ്ട്. ഇതാണ് ഇതിലുള്ള ഓപ്പൺ കിണർ. എപ്പോഴും വെള്ളം ലഭിക്കുന്ന കിണറാണത്.
ഈ സ്ഥലത്തിൽ തെങ്ങും കുരുമുളകും ധാരാളമായിട്ടുണ്ട്. ഇത് ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ഒരു കിലോമീറ്റർ ഉള്ളിലും അതുപോലെ തന്നെ എല്ലാ സ്ഥലത്തേക്കും പോകാൻ സൗകര്യമുള്ള ബസ് സർവീസിൻ്റെ അടുത്തായിട്ടാണ് ഈ പ്രോപ്പർട്ടി ഉള്ളത്. ഇവിടെ ഒരു സെൻറ്റിന് അഞ്ച് ലക്ഷം രൂപ വില മതിക്കുന്ന ഏരിയയാണ്. പക്ഷേ ഈ സ്ഥലത്തിന് ഒരു സെൻറ്റിന് മൂന്ന് ലക്ഷം രൂപയാണ് ഓണർ പറയുന്നത്. ഈ സ്ഥലവും വീടും ആവശ്യമുള്ളവർ വിളിക്കുക.